Come on everybody യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നിൽക്കുന്ന വീട് കണ്ടോ, കൊതിപ്പിക്കുന്നൊരു വീടാണ്. ഈ വീട് പുതിയൊരു വീടല്ല, പഴയൊരു വീടായിരുന്നു.
ഇത് പിന്നെ നമ്മൾ ഒരു ആദ്യം ഒരു ജാളി ടൈപ്പിലായിരുന്നു. അത് പിന്നെ നമ്മളൊരു ഓപ്പൺ സ്ലൈഡിങ് ഫോൾഡിങ് രീതിയിലേക്ക് ആക്കി മാറ്റി. ഈ തിണ്ണ ഇതുപോലെ തന്നെ ഉണ്ടായിരുന്നു ഇവിടെ.
പടാക്കോലായി എന്ന് പറയല്ലേ.
അതെ അതെ അതെ,
ഇത് പഴയ മുസ്ലിം തറവാടുകളിലൊക്കെ സ്ഥിരമായിട്ടുണ്ടായിരുന്ന ഒരു സംഭവമായിരുന്നു.
തറവാട്ടിലൊക്കെ ഉണ്ടാവുന്ന പോലെ. പിന്നെ ഇവിടുത്തെ കൾച്ചറിൽ ഇപ്പം ഇവരെ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയും വന്ന് TV കാണുന്ന ഒരു ഏരിയ ആയിരുന്നു ഇത്.
ഇവിടെ ഒരു വാളുണ്ടായിരുന്നു. ആ വാളിനെ ഞാൻ അങ്ങ് ഡിമോളിഷ് ചെയ്തിട്ട് ഇത് ഈ പാർട്ടും ഇതിനും അറ്റാച്ച് ചെയ്തു.
പിന്നെ ഈ വീട്ടിൽ ഏറ്റവും ഇഷ്ടവും അതിശയവും തോന്നിയൊരു കാര്യമാണ് ഇവിടുത്തെ കിച്ചൺ. ഇവിടെ ടൈലല്ല ചെയ്തിരിക്കുന്നത്, ഓക്സൈഡാണ്.
ഓക്സൈഡ്.
യെല്ലോ ഓക്സൈഡാണ് ഫ്ലോർ മുഴുവൻ. എന്ത് രസമാണ് നോക്കിയാൽ ഓക്സൈഡ് ചെയ്തിരിക്കുന്നത്.
ചെറിയൊരു ബഡ്ജറ്റ് കൊണ്ട് നമുക്കിത് ഫുള്ള് ചെയ്യാൻ പറ്റും.
സ്ട്രക്ചറൊക്കെ സെയിം തന്നെ, പക്ഷേ ഇതിനെ അതിമനോഹരമായിട്ട് കാലഘട്ടത്തിൻ്റെ ആവശ്യമനുസരിച്ച് പുതുക്കിയെടുത്തിട്ടുള്ള ഒരു കൺസെപ്റ്റാണിത്. അത് ചെയ്തിരിക്കുന്നത് ഈ വീട്ടിൻ്റെ ഉടമയായിട്ടുള്ള അമാൻ ബ്രോ തന്നെയാണ്. ബ്രോ നമസ്കാരം, ആർക്കിടെക്റ്റാണ്.
നമസ്കാരം. അതെ
അപ്പോൾ സ്വന്തം വീട് സ്വന്തം ഐഡിയക്ക് പഴയതൊന്ന് പുതുക്കി മാറ്റി.
അതെ അതെ, പുതുക്കി മാറ്റി.
പഴയ വീട് എങ്ങനെയായിരുന്നു?
പഴയ വീട് എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒരു തറവാട്, ഒരു ഞങ്ങൾ 9 പേരുള്ള ഒരു വീടാണ്.
ആ ആഹാ, ഇളയ.
അതിലെ വീട്ടിലേറ്റവും ചെറിയ ആളാണ് ഞാൻ.
ആ ഹാ ഹാ, സ്വാഭാവികമായിട്ടും നമ്മളായിരിക്കുമല്ലോ.
അപ്പോൾ ഫാമിലിയിൽ നമ്മളായിരിക്കും ഇത് ഉടമസ്ഥനായിട്ടുണ്ടാവുക.
ആ അതെ.
അപ്പം നമുക്കുള്ളൊരു കോൺസെപ്റ്റാണ് നമ്മളെ ഫാമിലി എപ്പോഴും ഒരു ഒന്നിച്ചു കൂടാനുള്ളൊരു സ്ഥലം വേണം.
ആ ആ
അത് പഴയ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ടുള്ളൊരു സ്ഥലമാവണം.
ആ ഹാ ഹാ,
അപ്പോൾ ആ ഓർമ്മകളെ നശിപ്പിക്കാതെ മാക്സിമം ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയ കാലഘട്ടത്തിന് ഉതകുന്ന രീതിയിലുള്ളൊരു വീട്, അതായിരുന്നു ഒരു കോൺസെപ്റ്റ്.
അങ്ങനെ തന്നെ ഒരു നിർമ്മാണമാണ്. ആ
നാട്ടിൻപുറത്ത് ഒരു പക്കാ ലാൻഡ്സ്കേപ്പിൽ കിടക്കുന്നൊരു വീട്. അപ്പോൾ നമുക്കുള്ള നൊസ്റ്റാൾജിയ ഇനി വരും തലമുറകൾക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല, എൻ്റെ മക്കൾക്കും മക്കളും.
ഓ ഓ സാധ്യതയില്ല.
അപ്പോൾ അവർക്ക് അവരുടെ നൊസ്റ്റാൾജിയ ചിലപ്പം പുതുക്കി പണിയാവും.
ആ ആ
അപ്പം നമ്മൾ നമ്മളുടെ കാലഘട്ടത്തിൽ ഇതിൽ തന്നെ ആയിക്കോട്ടെ. അപ്പം കുറച്ച് കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പം മാറ്റം വേണ്ടി വരുമെങ്കിൽ സ്വാഭാവികമാണ്.
അതെ
പുതിയ കാലഘട്ടത്തിലുള്ള ആൾക്കാർക്ക് പുതിയ കോൺസെപ്റ്റാണ്.
അതെ,
സൗകര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോഴുള്ള അപ് ടു ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തിയിട്ടുള്ളത്, എങ്ങനെയൊക്കെയാണ് ഈ വീട് ഉണ്ടായിരുന്നത് എന്നൊക്കെ നമ്മൾ ഈ വീഡിയോൻ്റെ ഇടയ്ക്ക് ഇൻ ബിറ്റ്വീൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുക്കം മണാശ്ശേരിയാണ്,
അതെ, മുക്കം മണാശ്ശേരി. കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ പാഴൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
പാഴൂര്.
പാഴൂർ 1650 സ്ക്വയർ ഫീറ്റ് ആണ്.
എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഈ വീട്? 1650 സ്ക്വയർ ഫീറ്റ്.
അതെ.
നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമുക്ക് welcome ചെയ്യുന്ന ഒരു നല്ല വരാന്തയാണ്. ഒരു ആർച്ച് ഷേപ്പിലാണ് അതിൻ്റെ എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഒപ്പം ഒരുപാട് പില്ലറുകൾ. ആ പില്ലറുകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നതാണോ?
ഇല്ല, പില്ലറുകളൊക്കെ ഞാൻ പഴയ വീട് പൊളിക്കുന്ന വീടുകൾ നമുക്കൊരു Contact ആർക്കിടെക്ട്സ് ആയതുകൊണ്ട് നമുക്ക് കുറച്ച് പൊളിച്ച് ഇങ്ങനെ വിൽക്കുന്ന ആൾക്കാരായിട്ട് ചെറിയ കോണ്ടാക്ട്സ് ഉണ്ട്.
ആ ആ ആ ആ
അപ്പോൾ അവർ വിളിച്ചു, നിങ്ങൾക്ക് പറ്റിയ ഒരു സംഭവം ഉണ്ട്, വന്നൊന്ന് കണ്ടു നോക്കു പറഞ്ഞു. അപ്പോൾ കണ്ട് ഇഷ്ടപ്പെട്ടു.
ആ അങ്ങനെ എടുത്തു.
അപ്പോൾ ഞാനത് പർച്ചേസ് ചെയ്തു. അപ്പോൾ നമുക്ക് ഫിനാൻഷ്യലി കുറഞ്ഞ ബഡ്ജറ്റിൽ കിട്ടുകയും ചെയ്യും.
കിട്ടുകയും ചെയ്തു.
ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള മരമായിരിക്കും.
അതെ അതെ.
പഴയ മരങ്ങൾ അന്നത്തെ തറവാടുകളിൽ ഉണ്ടാകുന്ന അത്രയും ക്വാളിറ്റി ഉള്ള ബെസ്റ്റ് ക്വാളിറ്റി ഉള്ളത്.
യെസ്. വാതിലുകളൊക്കെയാണ് ഇവിടെ ചവിട്ടുപടികളായിട്ട് മാറിയിരിക്കുന്നത്, ജനലുകൾ.
വാതിലുകൾ, ജനലുകൾ, ഇതെല്ലാം നമ്മൾ പഴയ പൊളിച്ച വീടിൻ്റെത് അതുപോലെ നമ്മൾ റീയൂസ് ചെയ്തതാണ്.
ആ ഓക്കെ.
ഈവൻ ചെറിയൊരു പോളിഷിങ് മാത്രമേ ചെയ്തുള്ളൂ.
ആ
ബാക്കിയുള്ള എല്ലാതും അതിൻ്റെ മുകളിൽ തന്നെ ഉണ്ട്.
ആ ഹാ ആ
ഗ്ലാസ്, ഷട്ടേഴ്സ്, ഹിഞ്ചസ് എല്ലാം അതിൻ്റെ പഴയ തന്നെയാണ്.
പഴയ തന്നെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ ആ
അപ്പം ഇത്രയും ചെറിയ പ്ലാന്റ്സുകളും പിന്നെ കുറച്ച് ലൈറ്റിങ്ങും അറേഞ്ച്മെന്റെല്ലാം വന്നപ്പോഴത്തേക്കും ടോട്ടൽ ലുക്കേ മാറി.
അതെ. അപ്പോൾ ഒരു സൈഡിൽ ആ ഭാഗത്ത് ജനലിന് പകരം മരം കൊണ്ടൊരു അലമാര പോലെ വാളിൽ വെക്കുന്ന ഷോക്കേസ് പോലെ ഉണ്ടായിരുന്നു.
ആ ഹാ
അപ്പം അത് ഞാൻ മാറ്റിയിട്ട് അതേ സ്ഥാനത്ത് വിൻഡോ കൊണ്ടുവച്ചു.
വിൻഡോ കൊണ്ട് വെച്ചു.
അപ്പോൾ ഈ മുകളിലുള്ള വിൻഡോ എല്ലാം ഞാൻ പഴയ വീടിൻ്റെത് പൊളിച്ചത് പർച്ചേസ് ചെയ്തിട്ട് കൊണ്ടുവച്ചതാണ്.
ആ ഹാ
അപ്പം ഏകദേശം മാച്ചിങ് ഉള്ളത് കിട്ടി.
ആ ഹാ
അപ്പം നമ്മൾ ഇതിനെ പിറകിൽ കുറച്ച് സെർച്ച് ചെയ്ത് ഇറങ്ങണം, താല്പര്യം പിടിച്ച് ഇറങ്ങണം, എന്നാലേ നമുക്ക് മാച്ച് ആവുന്നത് കിട്ടുള്ളൂ.
അതെ അതെ അതെ.
കാരണം അതെ അതെ അതെ.
സ്വന്തം വീട് വേണം, താമസിക്കാൻ പോണം.
അപ്പോൾ താഴെയുള്ള ഈ ഫ്രണ്ടിൽ കാണുന്നതൊക്കെ ഇവിടെ എക്സിസ്റ്റിംഗ് ഉള്ളതാണ്, ഇതൊക്കെ എക്സിസ്റ്റിംഗ് ഉള്ളതാണ്.
വാ നമുക്ക്. ആ ആ അതെല്ലേ.
ഇതിന് ഏകദേശം മാച്ചിങ് ഉള്ളതാണ് മുകളിലുള്ള എനിക്ക് പുതിയത് കിട്ടിയത്.
ഓ ഭാഗ്യം. ഒപ്പം ഈ പഴയ വരാന്തയല്ല, ഇത് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
എക്സ്റ്റെൻഡ് ചെയ്തു. അതെ അതെ.
അതെന്ന് പറഞ്ഞാൽ കുറച്ച് അതുപോലെയാണ്.
അതുപോലെ ആ വിഡ്ത്തിൽ മാത്രമായിരുന്നു വരാന്ത ഉണ്ടായിരുന്നത്.
ആ ഹാ
അപ്പൊ നമ്മളെ ഈ ഇനീഷ്യലി ഈ വീടിന്റെ പൂമുഖം എന്ന് പറഞ്ഞത് ഇതായിരുന്നു.
ആ ഇവിടുന്നായിരുന്നു.
ഇവിടുന്നായിരുന്നു എൻട്രി. ആ ഭാഗത്തുനിന്ന് ഒരു എൻട്രി ഉണ്ടായിരുന്നില്ല.
ആ ഹാ ഹാ
അപ്പോൾ പിന്നെ കാലക്രമേണ നമുക്ക് ആദ്യം ഒരു 4 അടീൻ്റെ ഒരു നടവഴി ഇടവഴിയായിരുന്നു വീടിന് അന്നത്തെ കാലത്ത്.
അതെ. ആ
പിന്നെ റോഡായി വന്നപ്പം റോഡിന്റെ ഡയറക്ഷൻ സൈഡിലൂടെ ആയി.
ആ
അപ്പൊ അതിന് ഫേസ് ആവാൻ വേണ്ടിയിട്ട് ഞാനൊരു ആർച്ചും ഒരു സ്റ്റെപ്പും ആ വഴിക്ക് കൊടുത്തിട്ട് അവിടെ വിടുത്തു കൂട്ടി.
ആ
അപ്പൊ നമുക്ക് ഒരു ഡയറക്റ്റ് എൻട്രി അവിടുന്ന് കിട്ടി.
അതെ അതെ അതെ.
അപ്പം ഒരു എൻട്രി അവിടെയുണ്ട് ഇവിടെയുണ്ട്. അപ്പൊ നമുക്ക് രണ്ട് സൈഡിൽ നിന്നും എൻട്രി കിട്ടും.
ഇവിടെയുണ്ട്. ആ
എന്നാലോ നമ്മൾ വീടിനെ മൊത്തം അങ്ങോട്ട് തിരിച്ചിട്ടില്ല.
ആ
തിരിക്കാതെ തന്നെ എക്സിസ്റ്റിംഗ് ഉള്ള ആ സ്ട്രക്ചർ നിർത്തിയിട്ട് ഒരു എക്സ്ട്രാ ഒരു ആർച്ചും ഒരു എൻട്രിയും അതിലൂടെ കൊടുത്തപ്പം വീട് കുറച്ച് അങ്ങോട്ടേക്കും മുഖം തിരിഞ്ഞ് നിൽക്കുന്ന ഒരു ഫീല് കിട്ടി.
ആ അതെ അതെ. ആ രസം ആ ഭാഗവും ഈ ഭാഗവും കാണാൻ ഒരുപോലെയാണ്. വീടിന്റെ ഫ്രണ്ട് ഏതാണെന്ന് പെട്ടെന്ന് മനസ്സിലാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ നമുക്ക് വീടിന്റെ ഉള്ളിൽ കയറുന്നത് എങ്ങനെയാണ്? കയറുമ്പോൾ സാധാരണ ട്രഡീഷണൽ വീട്ടിലുള്ള കൂട്ട് ഉണ്ടോ, കിണ്ടിയിൽ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്, കാല് കഴുകി കയറുന്ന രീതിയിലല്ലേ?
കാല് കഴുകിയാണ്. അതെ അതെ, കാല് കഴുകിയിട്ട് കഴുകുന്നവർക്ക് കയറാം.
എങ്ങനെ അങ്ങനെയാണോ ചെയ്യുന്നത്?
പിന്നെ നമ്മുടെ ഫാദറും അതേപോലെ എൻ്റെ ഗ്രാൻഡ് മദറും ഒക്കെ ഇവിടെ ഒരുപാട് കാലം താമസിച്ചപ്പോൾ അവർ യൂസ് ചെയ്യുന്നത് ഈ പ്രയറിന്റെ സമയത്ത് വുളു എടുക്കുക എന്ന് പറയുന്നത് അവർക്ക് ഇതിൽ നിന്നായിരിക്കും കംഫർട്ട്.
അതെ അതെ. ആ
അതിൻ്റെ ഒരു എന്താണ് ഓർമ്മ നിലനിർത്താൻ വേണ്ടി അത് ഇവിടെ വെച്ചു.
ആ
അപ്പം എൻ്റെ വലിയ ജ്യേഷ്ഠന്മാരും അവരൊക്കെ വരുമ്പോൾ ജസ്റ്റ് അവർ അത് യൂസ് ചെയ്യുന്നുണ്ട്.
അങ്ങനെ പഴയ കുറച്ച് ഓർമ്മകളും പഴയ കുറച്ച് ശീലങ്ങളും ഈ വീട്ടിലുണ്ട്.
ഈ വീട്ടിലുണ്ട്.
അത് നമുക്ക് കയറി കാണാം. Come on everybody. അപ്പം ഈ പില്ലറുകൾ കൊടുത്തിരിക്കുന്ന നോക്കുക, വെട്ടുകല്ലിൻ്റെ ഒരു പാർട്ടും പിന്നെ പില്ലറും ഇതിങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
ഒറ്റ ആ മരം വുഡ്
ഓക്കെ, പിന്നെ ഫ്ലോറിംഗ് എല്ലാം കംപ്ലീറ്റ് മാറ്റി ടൈലാക്കി.
ടൈലാക്കി.
ആ ഓക്കെ, കയറി വാ, കാഴ്ചകൾ കൂടുന്നതാണ്.
അതെ അതെ.
വാ. അമാൻ ബ്രോ ഒറ്റയ്ക്കല്ലേ വീട് ചെയ്തിരിക്കുന്നത്, അദ്ദേഹത്തിന് ഒരു പാർട്ട്ണർ കൂടെ ഉണ്ട്. ബ്രോ എന്താണ് പേര്?
നിഷാദ്.
നിഷാദ്. യെസ്, നിങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് ഈ വീട്.
ഓക്കെ, ഞങ്ങൾ ഒരുമിച്ചാണ് ഓഫീസും കാര്യങ്ങളൊക്കെ.
ആ
Between Thoughts എന്നാണ്, കാലിക്കറ്റാണ് ഞങ്ങളുടെ ഓഫീസ്.
Between Thoughts. ആ ആ അപ്പൊ ചങ്ക് ബ്രോയുടെ വീട്.
എൻ്റെ പാർട്ട്ണറാണ്. പുള്ളിക്കാരന് A to Z എൻ്റെ കൂടെ ഉണ്ടാവും.
ആ ആ
ഏതൊരു ചാലഞ്ചിനും നമുക്ക് ഒറ്റക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു ഐഡിയ ചിലപ്പോൾ സ്റ്റക്കായി പോകും.
ആ ആ
അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു ഹെൽപ്പ് ഉണ്ടാവുമ്പം നമുക്ക് അതിനെ ഓവർകം ചെയ്ത് എടുക്കാൻ പറ്റും.
അതെ അതെ, ഇങ്ങനെ എന്ത് വള്ളിയും പിടിക്കുന്ന കുറച്ച് ചങ്കുകളുണ്ടെങ്കിൽ.
അതെ അതെ, ഒരാൾ കൂടെ ഉണ്ടാവുമ്പോൾ നമുക്കൊരു ധൈര്യം വരും.
ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതായിരുന്നു.
അതെ.
ഞങ്ങൾ പോളിടെക്നിക് ഒരുമിച്ചായിരുന്നു.
ഉം, ഉം.
പിന്നെ ഞങ്ങൾ BArch രണ്ട്
അതിനുശേഷം BArch ചെയ്തു. അപ്പോൾ രണ്ട്
ഉം.
കോളേജിലാണ് സൈഡ്.
കോളേജിലായിട്ട് ചെയ്തു.
അടിപൊളി.
അതിനുശേഷം വീണ്ടും ഒരുമിച്ച് കൂടി.
പിന്നെ ബാക്കിയുള്ള വിവരണങ്ങൾ തരുന്ന നിഷാദ് ബ്രോയാണ്. Come on everybody, വീടിന്റെ ഉള്ളിലേക്ക് നമ്മൾ കയറാം. അപ്പൊ ഇത് നമ്മുടെ തിണ്ണയല്ല, തിണ്ണ എന്നല്ലേ പറയാ?
അതെ അതെ. പണ്ട് ഈ പോർഷനിൽ നമുക്ക് ജസ്റ്റ് കയറാനുള്ളൊരു ഇതായിരുന്നു, ഒരു തിണ്ണമായിരുന്നു.
ഉം, ഉം,
ഇത് പിന്നെ നമ്മൾ ഒരു ആദ്യം ഒരു ജാളി ടൈപ്പിലായിരുന്നു.
ഉം.
അത് പിന്നെ നമ്മളൊരു ഓപ്പൺ സ്ലൈഡിങ് ഫോൾഡിങ് രീതിയിലേക്ക് ആക്കി മാറ്റി.
അതായത് ഈ ഏരിയ കംപ്ലീറ്റ് നമ്മൾ ക്ലോസ് ചെയ്യാം.
അതെ അതെ, ഒക്കെ ഇതുപോലെ നമുക്ക് സ്ലൈഡ് ചെയ്ത് ഫോൾഡ് ചെയ്യാൻ പറ്റും.
ആ ഹാ യെസ്. ആ അതും ഇവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ
അതെ അതെ അതെ, ജസ്റ്റ് ഒരു
അതെ, ആ മുൻപ് ഇവിടെ മൊത്തം വലിയ ഗ്രില്ലായിരുന്നു.
ഗ്രില്ലൊരു ജാളി ടൈപ്പിലായിരുന്നു.
ആ അതെ അതെ, Okay okay.
പിന്നെ പണ്ട് ഇതാ ഇവിടെ ഈ തിണ്ണ ഇതുപോലെ തന്നെ ഉണ്ടായിരുന്നു ഇവിടെ.
പടാക്കോലായി എന്ന് പറയല്ലേ?
അതെ അതെ അതെ,
<laughs> ഇത് പഴയ മുസ്ലിം തറവാടുകളിലൊക്കെ സ്ഥിരമായിട്ടുണ്ടായിരുന്ന ഒരു സംഭവമായിരുന്നു.
തറവാട്ടിലൊക്കെ ഉണ്ടാവുന്ന പോലെ. പിന്നെ ഇവിടുത്തെ കൾച്ചറിൽ ഇപ്പം ഇവരെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി വന്ന് TV കാണുന്ന ഒരു ഏരിയ ആയിരുന്നു ഇത്.
ആ ആ ഇവിടെ ആ
അവിടെ ഒരു ക്ലോസ്ഡ് ഏരിയന്ന് TV കാണുന്നത്. അത് പിന്നെ ഈ ഒരു TV-യിൽ അതൊക്കെ അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് അവിടെ ഒരു ടീൻ്റെ ഒരു പ്രൊവിഷൻ ഉണ്ട് അവിടെ.
ആ ഹാ ആ ഹാ ഓഹോ, ഓക്കെ, ഫൈൻ.
ഓക്കെ.
ഇപ്പൊ ഇങ്ങോട്ടേക്ക് തന്നെ വരാം. നമ്മുടെ പഴയ ഓർമ്മകൾ നിലനിർത്തിയിട്ടുണ്ടെന്ന് നമ്മൾ പറഞ്ഞില്ലേ? ഇപ്പൊ രണ്ട് ചാരുകസേരയുണ്ട് ഇവിടെ, ഒപ്പം ഒരു പഴയ റേഡിയോ.
അതെ അതെ,
ഇതൊക്കെ അമാൻ ബ്രോയുടെ ഉപ്പ ഉപയോഗിച്ചിരുന്ന.
അതെ, പണ്ട് കാലത്ത് നമ്മൾ യൂസ് ചെയ്തിരുന്ന
ആ അതുപോലെ തന്നെ ഒരു കൊളാമ്പി അല്ലേ, പഴയ ഉപ്പയുടെ.
അതൊക്കെ
അതൊക്കെ പഴയ സാധനങ്ങൾ തന്നെ ഇവിടെ ഉള്ള.
ആ ഹാ ഹാ ഉപ്പ ഓർമ്മകളുണ്ട്, ഉപ്പയുണ്ടാവും അല്ലേ?
ഓർമ്മകളെല്ലാം അവിടെ തന്നെ നിലനിൽക്കും.
ഓക്കെ, അതുപോലെ തന്നെ പടാക്കോലായി, അതിൻ്റെ ബാക്കിൽ ഒരു വാളിൽ ഇതെന്താ ബോട്ടിന്റെ
ബോട്ടിന്റെ സ്റ്റൈൽ.
അതെ
സ്റ്റിയറിംഗ് ആണത്,
അതെ, ഹൗസ് ബോട്ടിന്റെ.
ഹൗസ് ബോട്ടിന്റെ. അപ്പൊ ഇത്ര എലമെന്റുകൾ വന്നപ്പോൾ തന്നെ വീട് ടോട്ടലി മാറി അല്ലേ?
അതെ അതെ അതെ.
നല്ല ഭംഗിയുണ്ട്.
ഇത് ജെറോക്ക എന്ന് പറഞ്ഞ സാധനമാണ്.
ജെറോക്ക.
ജെറോക്ക അത് ഒരു എന്താണ് നമ്മുടെ ജയ്പൂർ സ്റ്റൈലിലുള്ള ഒരു ഡിസൈനാണ്.
ആ ആ ഇത് കളക്ട് ചെയ്തുകൊണ്ട് വന്നതാണോ നിങ്ങൾ?
കിളിവാതിലിന്റെ ഒരു മൈന്യൂട്ട് ഫോമാണ്.
അതെ, ഫോമാണ്. നമുക്ക് ഒരു വലിയ വാതിലിട്ട്, രണ്ട് പാളി വാതിൽ, അതൊരു ട്രഡീഷണൽ രീതിയിലുള്ളത് തന്നെയാണ്. അത് പഴയ തന്നെ ഇവിടെ ഉണ്ടായിരുന്നാണോ? അല്ലല്ലോ.
അല്ല, ഇത് നമ്മൾ പഴയ ട്രഡീഷണൽ സ്റ്റൈലിലുള്ളത് ഇത്ര ഒരു വിടുത്തിൽ കിട്ടില്ല.
ആ
അന്നെല്ലാം ഒരു കൺജസ്റ്റഡ് ആയിരിക്കും, ഹൈറ്റും കുറവായിരിക്കും.
ആ ആ. അതെ, കുനിഞ്ഞു കയറുന്ന രീതിയിലാണ്.
പിന്നെ എന്തെങ്കിലും ഡൈനിങ് ടേബിൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, പിന്നെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടാകുമ്പോൾ ആൾക്കാർക്ക് ഒരാളങ്ങോട്ട് കയറുമ്പോൾ ഇറങ്ങാനൊക്കെ ഒരു കൺജഷൻ ഫീൽ ചെയ്യും.
ആ അതെ അതെ അതെ, ബുദ്ധിമുട്ട്. മൊത്തം കുറേ പാർട്ടീഷൻസ് ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
പാർട്ടീഷൻസ് ഉണ്ട് ഉള്ളതുകൊണ്ട്.
അത് ഒഴിവാക്കുകയാണ് ചെയ്തത്.
അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഇത് ഞാൻ പുതിയതൊരെണ്ണം ചെയ്തതാണ്.
ആ
അതൊരു പഴയ സ്റ്റൈലിലേക്ക് കൊണ്ടുപോകാൻ കുറച്ച് ഇതുപോലത്തെ എലമെന്റ്സ് ആഡ് ചെയ്തു.
ആ ആ ആ ഓക്കെ ഓക്കെ. നമ്മൾ ഉള്ളിലേക്ക് കയറി. ഇവിടെയാണ് ഡൈനിങ് സെക്ഷനൊക്കെ വരുന്നത്. ഇതെല്ലാം ഒരു വലിയ ഏരിയ ആക്കി മാറ്റിയിട്ടുണ്ട്. എനിക്കൊന്ന് ഇത് ഒരു പാർട്ടീഷൻ ചെയ്തിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു അല്ലേ?
ആ ഏരിയ ആയിരുന്നു, മാറ്റി.
അത് മാറ്റി.
ഇതായിരുന്നു ഇനീഷ്യലി ഈ വീടിന്റെ പഴയ ഡൈനിങ് റൂം. ഈ ഒരു സൈസ് ഉണ്ടായിരുന്നു.
ആ ആ
ഇവിടെ ഒരു വാളുണ്ടായിരുന്നു.
ആ
ആ വാളിനെ ഞാൻ അങ്ങ് ഡിമോളിഷ് ചെയ്തിട്ട് ഇത് ഈ പാർട്ടും ഇതിനും അറ്റാച്ച് ചെയ്തു.
ഉം, ഉം,
അപ്പോൾ അതിനെ സപ്പോർട്ടീവായിട്ട് ഇതിലൊരു കോൺക്രീറ്റ് ബീം ചെയ്തിട്ട് അതിനതിൽ ഫില്ല് ചെയ്തതാണ്.
ഉം. ആ, ഓക്കെ ഓക്കെ.
എന്നിട്ട് ബാക്കിയെല്ലാം ആ സച്ച് ഇത് മരത്തിൻ്റെ ബീംസ് ആണ്.
ആഹാ.
അതിൻ്റെ മുകളിൽ പഴയ മണ്ണിൻ്റെ ഗുരുഡീസ് എന്ന് പറയും.
ഗുരുഡേസ്.
അത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു കാവിട്ട സർഫസ് ആണ്. അപ്പോൾ മുകളിലുള്ള റൂംസൊക്കെ അതേപോലെ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തു, താഴെയും ഇതേപോലെ മെയിൻറ്റെയിൻ ചെയ്തു.
ആഹാ.
ഈ രണ്ട് റൂമിനെ ഒന്നിച്ച് കമ്പൈൻ ചെയ്തു. കാരണം നമുക്കൊരു കുറച്ച് സ്പേസസ് വേണമല്ലോ.
ആ ശ്വാസം മുട്ടലങ്ങ് ഒഴിവാക്കി.
അതെ അതെ, ഡൈനിങ്ങിന് കുറച്ച് സ്പേസ് വേണം.
ആ, ആ, ആ.
നമ്മൾ വലിയൊരു തറവാടാണ്.
അതെ.
അപ്പോൾ എത്രയും പേരെ ഇതിൽ ഒന്നിച്ച് കൂടുമ്പോൾ ഒരു കൺജഷൻ ഫീൽ ചെയ്യരുത്.
ആ, അതെ.
അത് സാറ്റിസ്ഫൈ ആയിട്ടുണ്ട്.
നന്നായിട്ട്.
ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ വീക്ക് പോലും എല്ലാവരും കൂടെ ഒന്ന് ഒരുമിച്ച് കൂടി പാട്ടും അങ്ങനത്തെ പരിപാടികളൊക്കെ നടത്തുന്നതാണ്, ഒത്തുചേരലുകൾ നടത്തുന്നത്.
ഉം, ആ, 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 ആ. ഒത്തുചേരലുകൾ നടക്കുന്ന ഒരു വീടാണ്.
അതാ അപ്പോഴാണല്ലോ കുടുംബമാവുന്നത്.
അതെ അതെ അതെ, യെസ് യെസ്. അപ്പൊ ഞാൻ കണ്ടിട്ടുള്ള കുറച്ച് ക്യൂരിയസ് എലമെന്റ് കാണിച്ചു തരാം.
അത്
നമ്മുടെ ഡൈനിങ് ടേബിള്, അതുപോലെ തന്നെ സിറ്റ് ഔട്ടിൽ കിടക്കുന്ന ടേബിൾ, ഇതൊക്കെ ടൈലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ
പഴയ ആത്തങ്കുടി ടൈലല്ലോ മൊറോക്കൻ ടൈലൊക്കെ പോലെ തോന്നിക്കുന്ന ടൈലുകൾ, ഇതൊക്കെ സംഘടിപ്പിച്ചാണോ അത്?
അതെ അതെ, ഞാൻ നമ്മുടെ ഒരു കോൺസെപ്റ്റ് കളർ മാച്ചിങ് എല്ലാം ഉണ്ട്.
ഉം.
ഒരു ഗ്രീനിന്റെ ടച്ച് നിങ്ങൾക്ക് എല്ലായിടത്തും കാണാം.
ഉം, ഉം, ഉം.
കാരണം ഈവൻ നമ്മളെ സ്റ്റെയറിന്റെ ഒരു കളറ്, ഈ ചെയറിന്റെ അപ്പോൾസ്ട്രി കളറ്, ഈ വാളിലെ കളറ്, അത് അപ്പോൾ അതിനെ മാച്ചായിട്ട് നമുക്കൊരു ഇത് എലമെന്റ് വേണം ഇത്.
അതെ. ആ, ഈ ചെയറ്. ആ ആ.
അപ്പോൾ അങ്ങനെ ഞാനും നിഷാദും കൂടെ പോയിട്ട് സെലക്ട് ചെയ്തതാണ് ഇത്.
ഉം. അതെ അല്ലേ? ആ.
അപ്പോൾ ആ ടൈല് ഒരു പഴമ ഫീലും ചെയ്യും.
ഇമ്പോർട്ടഡ് ടൈലുകളാണ്.
ഇമ്പോർട്ടഡ് ആണ്, പക്ഷേ നമ്മളൊരു പഴമ ഫീൽ ചെയ്യുന്ന രീതിയിൽ കുറച്ച് സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ കാണാം.
ആ ഹാ.
ഒരു പഴക്കം ഫീൽ ചെയ്യണം നമുക്ക്.
പഴക്കം ഫീൽ ചെയ്യണം.
ആ രീതിയിലുള്ളൊരു ഈ സ്പേസിലേക്ക് പറ്റുന്ന ഒരു ഡൈനിങ് ടേബിൾ.
അതങ്ങനെ തീമായിട്ട് പലയിടത്തും വന്നിട്ടുണ്ട്. ഇവിടെയുള്ള
ഇതേ തീം തന്നെ നമ്മളവിടെ
ആ സിറ്റ് ഔട്ടിലൊക്കെ കണ്ടു.
സിറ്റ് ഔട്ടിലെ കോഫി ടേബിൾ കണ്ടു.
ആ, ഇതുണ്ടോ
പിന്നെ ആ തീം തന്നെ ഇതിലും ഒരു എലമെന്റ്സ് അത് ആഡ് ചെയ്തിട്ടുണ്ട്.
ബാക്കിൽ വന്നിട്ടുണ്ട്.
ബാക്കിൽ
അപ്പോൾ അതേ തീമൊക്കെ റിപ്പീറ്റ് ചെയ്ത് പലയിടത്തും കാണാൻ പറ്റും.
റിപ്പീറ്റ് ചെയ്ത് വരുമ്പോൾ നമുക്കൊരു ടോട്ടലി ഒരു മാച്ചിങ് വരും.
ആ, അതെ അതെ. എനിക്ക് ഈ ഫ്ലോറിങ്ങും ഇഷ്ടപ്പെട്ടു. ഇതിന്റെ കളറും എനിക്ക് ഇഷ്ടമാണ്. ഒരു ഈ വീടിന് ചേരുന്ന ഒരു തീമാണ്.
അതെ അതെ, ഒരു കോട്ട ഗ്രീൻ എന്ന് പറഞ്ഞ കളറാണിത്.
ആ ഹാ. മാസ്റ്റർ ബെഡ്റൂം ഒരു പടി താഴെയാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ വരാന്തയും ഇതും ഒക്കെ ഒരു പടി താഴെയാണ്.
ആണ്.
പഴയ സ്ട്രക്ചർ ആയിരുന്നു.
അതെ, പഴയ സ്ട്രക്ചർ, പഴയ തറ, അപ്പോൾ അതങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തു.
ഉം. ആ ഹാ.
കാരണം ഈ കൂടുതൽ സ്ട്രക്ചറിൽ കൂടുതൽ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ട്രക്ചറിനെ ബാധിക്കും.
ആ, അതെ.
അപ്പോൾ അത് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി മിനിമൽ രീതിയിലാണ് ഞാൻ കണ്ടത്.
ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
പിന്നെ ഈ റൂമിന് ഒരു ഹൈറ്റിന്റെ ഒരു റെസ്ട്രിക്ഷൻ ഉണ്ട്.
ഉം.
ഇതിൽ കൂടുതൽ ഹൈറ്റ് ഇവിടെ കിട്ടില്ല മാക്സിമം.
ഇല്ല.
കാരണം അതുകൊണ്ട് ഇതിനെ നമുക്ക് പൊക്കി കഴിഞ്ഞാൽ ടോട്ടലി ഒരു ഹൈറ്റ് കുറയല്ലോ.
അതെ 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 അതെ.
അതുകൊണ്ടാണ് ഈ ഹൈറ്റ് ഇതിൽ മെയിൻറ്റെയിൻ ചെയ്തത്.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ പണ്ടെല്ലാം ഉള്ള വീടുകളിലും ഒരു ലെവൽ ഡിഫറൻസ് ഉണ്ടാവാറുണ്ട്.
ചെറുതല്ല, അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. കട്ടിലും ഒക്കെ ആണെങ്കിലും. ഇത് കെയിൻ ഇതാണോ? കെയിൻ ആണോ?
അതെ, കെയിനാണ്.
കെയിൻ.
റത്തൻ നമ്മൾ പറയും, കെയിൻ റത്തൻ, അതായത് ചൂരലിൽ മെടഞ്ഞു വരുന്ന മെറ്റീരിയലാണ്.
ആ ഹാ. ആ ആ
അതിൻ്റെ തന്നെ ഇതും സൈഡ് ടേബിളും കാര്യങ്ങളും ആ മെറ്റീരിയൽ തന്നെ.
ആ മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്.
നമുക്ക് ഒന്നായി ജസ്റ്റ് നമ്മൾ പോയിട്ട് ചാരി ഇരിക്കുകയാണെങ്കിൽ പോലും നമുക്കൊരു ആക്ഷൻ കിട്ടും.
അതെ അതെ അതെ, മനസ്സിലായി.
ഒരു കൺജക്ഷൻ ഫീൽ ചെയ്യില്ലേ, നമ്മൾ പോയി തലയ്ക്ക് ഇടിക്കുകയാണെങ്കിലും ആ ഒരു വിഷയമല്ല, ആ ഒരു ഫ്രീ ആണ്, ഫ്രീ ടു യൂസ് കുട്ടികൾക്കൊക്കെ.
ഉം. അതെ, യെസ്. ആ, അപ്പം ഇവിടേക്ക് എന്തായിരുന്നു?
ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ കിച്ചണാണ് വരുന്നത്.
ആ.
കിഴക്ക് ഭാഗം, കിഴക്ക് ആ ഭാഗമാണ് കിഴക്ക്, കിഴക്ക് വടക്ക് കിഴക്ക് മൂലയിലാണ് കിച്ചൺ വരുന്നത്.
ഉം. ഉം. ആ. ആ.
ആ കിച്ചണിൻ്റെ സ്റ്റോർ റൂം ആയിരുന്നു.
ആ.
ആ സ്റ്റോർ റൂമിനെ ഞാൻ അവിടുന്ന് ക്ലോസ് ചെയ്തിട്ട് ഇവിടുന്ന് അങ്ങോട്ടേക്ക്
ടോയ്ലറ്റ് ആക്കി, അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ആക്കി മാറ്റി.
ടോയ്ലറ്റ് ആക്കിയിട്ട് മാറ്റി, അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ആക്കി മാറ്റി. കാരണം അതിലേക്ക് ഉള്ളിലേക്ക് കയറിയിട്ട് ഒരു വാർഡ്രോബ് സ്പേസും മാക്സിമം സ്റ്റോറേജ് കിട്ടുന്ന രീതിയിൽ വാർഡ്രോബ് സ്പേസും
ഓക്കെ, അപ്പം ആ. ഉം. അത് ആ, യെസ്, ഇത് പുറത്തേക്ക് ഇങ്ങനെ എക്സ്പോസ് ചെയ്ത് നിൽക്കാത്തത് കൊണ്ട് തന്നെ സ്ഥലമുണ്ട്.
എക്സ്പോസ് ചെയ്യുന്ന. അതെ, കാരണം നമുക്ക് ഇത്ര ലിമിറ്റഡ് സ്പേസേ ഉള്ളൂ.
അതെ
അപ്പൊ ആ സ്പേസിൽ നമ്മളൊരു വാർഡ്രോബ് ഇങ്ങോട്ടേക്ക് നിൽക്കുമ്പോൾ ഭയങ്കര കൺജഷൻ ഫീൽ ചെയ്യും.
അതെ, നമ്മുടെ ഡൈനിങ് ടേബിളിന്റെ ഇപ്പുറത്താണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് മറ്റേ ബെഡ്റൂമിനേക്കാളും കുറച്ച് ചെറിയ ബെഡ്റൂമാണ്. പഴയ ആളുകൾ ഇങ്ങനെയാണ്, കുറേ കൺജഷൻ ഉള്ള വീടുകളും റൂമുകളാണ്.
അതെ അതെ, ചെറിയ റൂംസ്.
അതെ, അവർക്ക് അത് മതി തോന്നില്ല, ആ ഒരു തലമുറയ്ക്ക് അങ്ങനെയായിരുന്നു.
അതെ, അന്നത്തെ തലമുറക്ക് ഒന്ന് എന്താണ് കോമ്പാക്റ്റ് ആയിട്ട് നിൽക്കുന്നതാണ് സേഫ്റ്റി എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
അതെ, യെസ് യെസ് യെസ്.
ജസ്റ്റ് ശ്വാസം മുട്ടല്, കാരണം അവർക്ക് കുറച്ച് സ്പേസസ് വേണം.
ഇന്നത്തെ തലമുറയ്ക്കാണെങ്കിൽ ശ്വാസം മുട്ടലാണ്. അതെ.
കാരണം ബെഡ്റൂം എന്ന് പറഞ്ഞാൽ ബെഡ് മാത്രം യൂസ് ചെയ്യുന്നതല്ല, അവിടെ ചിലപ്പം വായിക്കണം, വർക്ക് ചെയ്യണം, കുട്ടിയെ കളിക്കണം, മൾട്ടിപർപ്പസ് ഏരിയ ആയിട്ട് വന്ന.
അതെ, മൾട്ടിപർപ്പസ് ഏരിയ ആണത്. അതെ.
പക്ഷെ പഴയ കാലത്ത് ബെഡ്റൂമിൽ ജസ്റ്റ് ഇത്രയായിരുന്നു അവരുടെ റിക്വയർമെന്റ്, ചെറിയ ബെഡ്റൂം.
ചെറിയൊരു ബെഡ്റൂം മതി എന്നുള്ള ഭാവം.
അപ്പൊ അതാ മതി ധാരാളം. പിന്നെ പഴയ ആ ഒരു ഫീല് കിട്ടുന്ന രീതിയിൽ അതങ്ങനെ തന്നെ നിലനിർത്തി.
ഓക്കെ, ഇവിടെ മുമ്പൊരു സ്റ്റെയർ ഉണ്ടായിരുന്നു പറഞ്ഞു അല്ലേ?
അതെ.
അതെങ്ങനെയായിരുന്നു?
ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ എങ്ങനെയായിരുന്നു, കാരണം ഇവിടെ വാളായിരുന്നു.
ആ.
ഇതിന്റെ സ്റ്റെയറിന്റെ താഴെക്കൂടെ ആയിരുന്നു ഈ ഒരു ഭാഗത്തേക്കുള്ള എൻട്രി.
ആ ആ.
ഇവിടുന്ന് നേരെ അങ്ങ് കയറുമ്പോൾ നല്ല സ്ലാൻഡിങ് ആയിരുന്നു, കുത്തനായിരുന്നു.
കുത്തനെ. ആ ആ. അപ്പൊ
അപ്പോൾ കുട്ടികൾക്കും പ്രായമുള്ളവർക്കൊക്കെ കയറാൻ ബുദ്ധിമുട്ടാണ്.
ഭയങ്കര പ്രയാസമായിരിക്കും. ഉം, ഉം.
അപ്പോൾ അത് ഞാനൊന്ന് ഈസി ആക്കി ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് റീവർക്ക് ചെയ്തു, സ്ട്രക്ചർ ചെയ്തു.
ആഹാ, നന്നായിട്ടുണ്ട്.
ഇപ്പോൾ ഇതെല്ലാം പഴയ വാതില്, പിരിക്കുറ്റി വാതിൽ എന്ന് പറയും.
ഉം. ആ ആ.
പഴയ വീടിന്റെ വാതില് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് അതിലേക്ക് ചെയ്തു വെച്ചതാണ്, സിമ്പിളായിട്ട് ചെയ്തതാണ്.
ഉം. ആ, ചെയ്തു വെച്ചതാണ്. നല്ല മരമായിരിക്കും.
മരമായിരിക്കും. അതെ അതെ
രാമാടപ്പെട്ടി കിട്ടലൂടെ ഉണ്ടോ വല്ലതും?
അതെ. അതില് കീസ് കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും എടുക്കുന്ന കാര്യങ്ങൾ യൂസ് ചെയ്യുന്നു.
ഓക്കെ, എനിക്ക് പിന്നെ ഈ വീട്ടിൽ ഏറ്റവും ഇഷ്ടവും അതിശയവും തോന്നിയൊരു കാര്യമാണ് ഇവിടുത്തെ കിച്ചൺ. നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ വലിയ ഒരു കിച്ചണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. കിച്ചണിൽ ഒരു ഡൈനിങ് സ്പേസ് തന്നെ നമ്മളോട് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ
ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ നമ്മുടെ സ്പേസ് ഇതായിരിക്കും മിക്കവാറും ഭക്ഷണം കഴിക്കുന്നത്.
അതെ അതെ അതെ. ഫാമിലി 6 പേർക്ക് ഇരിക്കാം.
ആ, അതെ.
ഇത് 4 പേർക്ക് ചെയർ പെട്ടു, നമുക്ക് ചെയർ എക്സ്ട്രാ 6 പേർക്ക് ഇരിക്കാനുള്ള സ്പേസ് ഇതിലുണ്ട്.
ആ ആ, ആരെങ്കിലും വിരുന്നുകാരെ വരുമ്പോൾ മാത്രം നമുക്ക് അങ്ങോട്ട് പോയാൽ മതി.
അങ്ങോട്ട് പോയാൽ മതി, ഈസി.
ആ, ഓക്കെ. അതെ
ഞാൻ വർക്ക് ചെയ്യുന്നതാണ്, വൈഫും വർക്ക് ചെയ്യുന്നത്.
അതെ.
അപ്പം നമ്മുടെ ഫാമിലിക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ എളുപ്പം ഇതായിരിക്കും.
ഇതായിരിക്കും മിക്കവാറും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇത് ചെറിയൊരു കിച്ചൺ ആയിരുന്നു മുൻപ് അല്ലേ?
അതെ അതെ, ഇത് കിച്ചൺ മാത്രമാണ് ഞാൻ കുറച്ചൊന്ന് എക്സ്റ്റെൻഡ് ചെയ്തത്.
ആ ആ
പഴയ ഉള്ളതിനെക്കാട്ടിലും തറയെല്ലാം ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തത്.
ആ ഓക്കെ.
അത് നമ്മളൊരു ആവശ്യമായിരുന്നു.
അതെ, നല്ല വിശാലമായിട്ടുള്ള ഒരു കിച്ചണാണ്. സ്റ്റോറേജ് സ്പേസുകളൊക്കെ നന്നായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്.
അതെ, നമ്മൾ ഓൾറെഡി ഉള്ള സ്റ്റോറേജ് നമ്മൾ ടോയ്ലറ്റ് ആക്കിയപ്പോൾ അതിന് അഡീഷണലി സ്റ്റോറേജ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ടോട്ടൽ ഏരിയ എടുത്തു.
അപ്പം അതെ,
പിന്നെ വെർട്ടിക്കൽ സ്റ്റോറേജ്.
ഏരിയ മൊത്തം മാറ്റി. ആ, അവിടെ ഒരു വെർട്ടിക്കൽ സ്റ്റോറേജ് സ്പേസ് അവിടെ ഉണ്ട്.
ആ
അവിടെ ചട്ടി കലം മുതൽ എല്ലാ സാധനം കയറിക്കോളും ചെയ്യും അവിടെ.
ആ നമുക്ക് ഇവിടെ സാധാരണ വിറകടുപ്പായിട്ട് കുക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യവും ഉണ്ട്.
അടുക്കള കണ്ടപ്പോൾ നല്ല മൺചട്ടിക്കകത്ത് നല്ല വേകുന്ന ഇറച്ചിക്കറിന്റെ ഒക്കെ ഒരു ഓർമ്മ വന്നു.
യെസ്.
കൊതിപ്പിച്ച് ഷോട്ട് എൻ്റെ ഒരു ബീഫ് കറി കഴിക്കണം.
സാധാരണ ഓട് വീട് ചെയ്യുമ്പം കവുക്കോലുകൾ കുറേ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ മാറാല പിടിച്ചിട്ട് ക്ലീൻ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ട് പണ്ടേ അവർ പറയുന്നുണ്ടായിരുന്നു.
അതെ അതെ അതെ. ആ ആ ആ
അപ്പോൾ അതിനൊക്കെ ഒന്ന് ഓവർകം ചെയ്യുക. അപ്പം പ്ലെയിൻ സർഫസ് ആണ്, ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്.
ആ
പിടിച്ചു തൂങ്ങാനും മാറാല തൂങ്ങാനും ഒരു സ്പേസ് ഇല്ല.
ആ ആ ആ
അപ്പോൾ സീലിംഗ് ചെയ്ത ഫീലായി. ഈവൻ അതിൻ്റെ ഇടയിൽ എയർ ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് നമുക്ക് ചൂട് നന്നായിട്ട് കുറക്കാൻ പറ്റി.
കുറയ്ക്കാൻ പറ്റുന്നുണ്ട്.
ആ, നമുക്ക് AC-ൻ്റെ ഒരു ആവശ്യം വരൂല വീട്ടിൽ.
അപ്പോൾ വൈഫാണ്, എന്താ പേര്?
അതെ.
റഫീഫ.
റഫീസ, റഫീഫ.
റഫീഫ.
ആ.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ